നിങ്ങളെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ.
ഞാൻ ചോദിച്ചതല്ല, സി എം ആദ്യം പറഞ്ഞത് അങ്ങനെ ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
പിന്നെ പിന്നെ ആ നിലയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യം.
അല്ല, പത്ര അതല്ല ഞാൻ പറയുന്നത് പറയുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എന്താ, ബസ്സിന് നേരെ ആക്രമണം വരുന്നുണ്ടെങ്കിൽ ഇടപെടാൻ അവര് അങ്ങനെ ഇടപെടുന്ന ഇടപെടേണ്ട ഘട്ടം വന്നാൽ അവരിടപെടും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് നിങ്ങൾ കുറച്ചു മുമ്പ് കേട്ടത്. സ്വന്തം ഗൺമാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലതല്ലി പൊളിച്ചതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ താക്കീതാണ് ഈ കണ്ടത്. NAVAKERALA സദസ്സ് ആലപ്പുഴയുടെ ഹൃദയഭാഗത്തൂടെ കടന്നുപോകുന്നു. പതിവ് പോലെ ഇതിനു മുമ്പ് നടന്ന എല്ലാ മണ്ഡലങ്ങളിലെയും പോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിക്കുവാൻ ഇറങ്ങുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷേ ഇത്തവണ ബസ്സിന് മുന്നിലേക്കൊന്നും വരുന്നില്ല. അവർ റോഡിന്റെ സൈഡിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ഉറക്ക മുദ്രാവാക്യം വിളിക്കുന്നു. മറ്റ് മണ്ഡലങ്ങളിലെ പോലെ വലിയ ആൾത്തിരക്കൊന്നുമില്ല, ഒന്നോ രണ്ടോ മൂന്നോ പേർ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോഴാണ് ക്ഷുഭിതനായിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ചാടിയിറങ്ങുന്നു. തന്റെ കയ്യിലിരിക്കുന്ന വലിയ ലാത്തി കൊണ്ട് തലയിലടിക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തലയിൽ തന്നെ അടിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും തവണ അടിക്കുന്നു. അടിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്നു. ഇതായിരുന്നു ആലപ്പുഴയിൽ നടന്ന സംഭവം. ആലപ്പുഴയിൽ വെച്ച് നടന്ന പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ച ഗൺമാൻ, ആ ഗൺമാൻ ചെയ്തതൊന്നും താൻ കണ്ടിട്ടില്ല എന്ന തരത്തിലേക്കായിരുന്നു ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. അവർ തള്ളി മാറ്റുക തന്നെയായിരുന്നു. എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൺമുന്നിൽ കണ്ടത് ഇതാണ്. ദൃശ്യമാധ്യമമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല.
അല്ല, ഞങ്ങൾ ആരും
ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ പരിശോധിക്കാൻ പോകുന്നില്ല.
കേരളം മുഴുവൻ ചർച്ച ചെയ്ത് സി എം മാത്രമേ അറിയാനുള്ളൂ.
അല്ല, കേരളം അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഇത് സാധാരണ നിലക്ക് ഗൺമാൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളയാളാണ്.
സി എമ്മിന്റെ കൂടെയല്ലേ ഉള്ളത്,
ആ ആ ഗൺമാൻ എൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്.
അല്ലെങ്കിൽ വേറെ വാഹനത്തിലല്ല.
എല്ലാ വേറെ വാഹനത്തിലല്ല. ഈ ആ ബസ്സിന് നേരെ ആരെങ്കിലും ആക്രമണത്തിന് വന്നാൽ അതിനാണ് അതിൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ കൂടെയുള്ളവരുള്ളത്. ആ ഗൺമാൻ എൻ്റെ പിന്നിൽ തന്നെയാണുള്ളത്, ആ ബസ്സിൻ്റെ കൂടെ തന്നെയാണ്.
ആ ഗൺമാൻ
ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ ആ അതും എൻ്റെ നേരെയുള്ള ആക്രമണമായിട്ട് തന്നെയാണ് വരിക.
ആ ഗൺമാൻ
ഞങ്ങളുടെ നേരെയുള്ള ആക്രമണമായിട്ടാണ് വരിക. നിങ്ങൾ നിങ്ങൾ പോലീസ് പിടിച്ചതൊന്നുമല്ല പ്രശ്നം. ഇവിടെ ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ സ്വാഭാവികമായിട്ടും ഗൺമാൻ ഇടപെടുന്ന നില വരും. ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നു എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അതല്ലേ പുറകിൽ നിന്നുണ്ടാകുന്നത്. ഞാൻ മുന്നിലുള്ള കാര്യങ്ങൾ ഉണ്ടായില്ലല്ലോ.
കരിങ്കൊടി കാണിച്ച കരിങ്കൊടി കാണിച്ച മാത്രമല്ല സി എം
കരിങ്കൊടി കാണിച്ച പ്രശ്നമല്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും പ്രശ്നമില്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും ആരെയും ആക്രമിക്കുന്ന നിലയൊന്നും ഉണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രി ആക്രമിക്കാൻ
ആക്രമിക്കാൻ വന്നത് എന്നെയോ ബസ്സിനെയോ എന്നുള്ളതല്ല പ്രശ്നം. ബസ്സിന് നേരെ ആക്രമണോത്സവത്ത് ആക്രമണോത്സുകരായിട്ട് ഓടി വന്നെങ്കിൽ അത് തടയാൻ തന്നെയാണ് അവരുണ്ടാകുക. അതിനകത്ത് അവരിടപെടുന്നത് സ്വാഭാവികമാണ്.
സഖാവ് പിണറായി വിജയൻ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയല്ല, ഈ വലിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം NAVAKERALA സദസ്സിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജനാധിപത്യപരമായി നടത്തുന്ന ഒരു കരിങ്കൊടി പ്രതിഷേധത്തിൽ, അല്ലെങ്കിൽ അവർ പ്രതിഷേധാർഹമായി വിളിച്ച മുദ്രാവാക്യത്തിനെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം ഗൺമാൻ അവരെ ക്രൂരമായി തലക്കടിച്ച് പരിക്കേൽപ്പിക്കുമ്പോൾ അതിനെ തടയിടാതെ, അതിനെതിരെ നടപടി സ്വീകരിക്കാതെ തന്റെ സേവകനായി നിൽക്കുന്നവനെ സംരക്ഷിക്കുക എന്ന തരത്തിലേക്ക് മുഖ്യമന്ത്രി ഒന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഞാനത് കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ചില്ലേ എന്ന മാധ്യമ പ്രവർത്തകൻ ചോദിക്കുമ്പോൾ അത് എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. ഗൺമാൻ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ കോടതിയിലെ പോലെയുള്ള ചോദ്യങ്ങളൊന്നും എന്നോട് വേണ്ട എന്ന താക്കീത് നൽകുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കാണേണ്ടത് മാത്രമേ കാണൂ, കേൾക്കേണ്ടത് മാത്രമേ കേൾക്കൂ. NAVAKERALA സദസ്സിന് അനുകൂലമായ കാര്യങ്ങൾ മാത്രം കേൾക്കുന്ന ഒരു മുഖ്യമന്ത്രി അതിന് പ്രതികൂലമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിലെ പ്രതിഷേധങ്ങളോ അതിലെ കരിങ്കൊടി പ്രയോഗങ്ങളോ ഒന്നും കാണുന്നില്ല. തുടക്കം മുതലേ മുഖ്യമന്ത്രി എടുക്കുന്ന ഒരു നയം അങ്ങനെയാണ്. ആദ്യം പറയുന്നു അത് സുരക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്നു, പിന്നീട് നാട്ടുകാർ കയ്യേറ്റം ചെയ്തതാണെന്ന് പറയുന്നു, പിന്നീട് അംഗരക്ഷകൻ അടക്കമുള്ളവർ യൂത്ത് കോൺഗ്രസ്സുകാരെ നിയമവിരുദ്ധമായി മർദ്ദിക്കുമ്പോൾ അത് താൻ കണ്ടിട്ടില്ല, അത് മാധ്യമത്തിലൂടെ കാണേണ്ട ആവശ്യം തനിക്കില്ല എന്ന തരത്തിലേക്കുള്ള ധാർഷ്ട്യപരമായ മറുപടി നൽകുന്നു. ഈ നിലപാട് ശരിയല്ല എന്ന് തന്നെ അടിവരയിട്ട് പറയേണ്ടി വരുന്നു.